നീണ്ട കാത്തിരിപ്പിനൊടുവിൽ thalassery മാഹി ബൈപ്പാസ് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. മിനുക്കുപണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. മാഹി റെയിൽവേ മേൽപ്പാലത്തിന്റെയും ടോൾ ബൂത്തിന്റെയും ജോലികൾ അവസാന ഘട്ടത്തിലാണ്. മാഹിയും തലശ്ശേരിയും കഴിഞ്ഞ് മുഴപ്പിലങ്ങാടിനുമിടയിൽ അഴിയാക്കുരുക്കിന്റെ നാളുകൾ അവസാനിക്കുകയാണ്. നാൽപ്പത്താറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ദേശീയപാത ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ സ്ഥലമേറ്റെടുപ്പ് തുടങ്ങിയ പദ്ധതിയാണിത്. ഇഴഞ്ഞിഴഞ്ഞ് ഒടുവിൽ നിർമ്മാണം തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പദ്ധതിക്കായി ഏറ്റെടുത്തത് എൺപത്തഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് ഏക്കർ. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ആറുവരിപ്പാതയാണ് ഒരുങ്ങുന്നത്. ഇരുപത് മിനിറ്റ് കൊണ്ട് മുഴപ്പിലങ്ങാട് നിന്ന് അഴിയൂരിലെത്താം. ആകെ നിർമ്മാണ ചെലവ് ആയിരത്തി മുന്നൂറ് കോടിയാണ്. അഞ്ചര മീറ്റർ വീതിയിൽ ഇരുഭാഗത്തും സർവീസ് റോഡുണ്ട്. ബൈപ്പാസിൽ നാല് വലിയ പാലങ്ങൾ, ഇരുപത്തൊന്ന് അടിപ്പാതകൾ. ധർമ്മടം, തലശ്ശേരി, തിരുവങ്ങാട്, എരഞ്ഞോളി, കൊടിയേരി, മാഹി, ചൊക്ലി, അഴിയൂർ എന്നിവിടങ്ങളിലൂടെയാണ് പാത കടന്നുപോകുന്നത്. വടക്കൻ കേരളത്തിന്റെ കുരുക്കുകളിലൊന്ന് തീരുകയാണ്. ദേശീയപാത കൂടി വേഗത്തിലായാൽ ഇനി യാത്ര സുഗമമാകും. thalassery മാഹി ബൈപ്പാസ് തുറക്കുമ്പോൾ ആശ്വാസതീരം കാണുകയാണ് ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടിയ രണ്ട് പട്ടണങ്ങൾ. മലബാറിലെ വികസന വേഗത്തിന് വഴി തുറക്കുന്ന ബൈപ്പാസ് വരുമ്പോൾ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ മുതൽക്കൂട്ടാകും.
നിലവിൽ കോഴിക്കോട് ബൈപ്പാസ് അൻപത്തെട്ട് ശതമാനം പ്രവൃത്തിയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. വളരെ നീളം കൂടിയ ഈ എൻ എച്ച് അറുപത്തി ആറിന്റെ പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി ഏറെക്കുറയും ചില ഭാഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഒരു തുടക്കത്തിൽ ചില മാസങ്ങളോടുകൂടി പൂർത്തീകരിക്കാനാകും. ദീർഘകാലമായി നമ്മൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ച മൂന്ന് പാലങ്ങളാണ് കോഴിക്കോട് ജില്ലയിൽ ഉടനെ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇത് രണ്ട് വൺ വേ ആയിട്ടാണ് പോവുക. ഒരു ഭാഗത്തുള്ള ആ സൈഡിലൂടെയും മറ്റൊരു ഭാഗത്തിലൂടെ ഈ സൈഡിലൂടെയും പോകുന്ന നിലയാണ് ഇതിലുണ്ടാവുക. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കാരണം തലശ്ശേരിയിലും മാഹിയിലും നഗരപ്രദേശങ്ങളോട് ചേർന്നാണ് പ്രധാന വിനോദസഞ്ചാര പൈതൃക കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരി കടൽപ്പാലം, ഓവർബറീസ് ഫോളി, തലശ്ശേരി കോട്ട, ജവഹർഘട്ട് കടപ്പുറം, ഗുണ്ടർട്ട് ബംഗ്ലാവ് എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാൻ ബൈപ്പാസിൽ നിന്ന് പുതുവഴിയൊരുക്കണം. എം മുകുന്ദൻ പറഞ്ഞ മയ്യഴിപ്പുഴയും മാഹി സെന്റ് തെരേസാസ് പള്ളിയും മൂപ്പൻസ് ബംഗ്ലാവും കടലോരത്തെ നടപ്പാതയും അറബിക്കടലും കാണാൻ സ്വദേശത്തും വിദേശത്തു നിന്നുമായി നിരവധി സഞ്ചാരികളാണ് ദിവസവും മാഹിയിലേക്ക് എത്താറുള്ളത്. ചരിത്ര പൈതൃകം സംരക്ഷിക്കുകയും കടലോര വിനോദസഞ്ചാര സാധ്യതയ്ക്ക് ഊന്നൽ നൽകിയുള്ള വികസനത്തിന് തുടക്കമിടുകയും ചെയ്താൽ തലശ്ശേരിക്കും മാഹിക്കും ദേശീയപാതയ്ക്കും പുതു ബൈപ്പാസും അനുഗ്രഹമായി തീരും. ഇതോടൊപ്പം തലശ്ശേരി, മാഹി നഗരപ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരാൻ പുതു ബൈപ്പാസിൽ നിന്ന് പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിനോടൊപ്പം ടൂറിസം പൈതൃക കേന്ദ്രങ്ങളിലേക്ക് സൂചനാ ബോർഡുകളും സ്ഥാപിക്കണം. പാർക്കിംഗ് സൗകര്യം ഒരുക്കണം. ഈ സുന്ദര നഗരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാനും നടപടി വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News desk, Youtalk.